ജാമ്യം ആരുടെയും ഔദാര്യമല്ല. ഒരു കാരണവുമില്ലാതെ രണ്ട് സമർപ്പിത സഹോദരിമാരെ ജയിലിലടച്ചത് ഒൻപത് ദിവസങ്ങളാണ്. അഞ്ചു വർഷങ്ങൾക്ക് മുകളിലായി ക്രൈസ്തവ വിശ്വാസം പ്രഘോഷിക്കുന്നവരാണ് തങ്ങളെന്ന് സ്വയം സാക്ഷ്യപ്പെടുത്തിയ പ്രായപൂർത്തിയായ മൂന്ന് പാവപ്പെട്ട പെൺകുട്ടികൾക്ക് കുറച്ചെങ്കിലും മെച്ചപ്പെട്ട ഒരു ജോലിയും വേതനവും ലഭിക്കണമെന്നാഗ്രഹിച്ച് അവരെ കാത്ത് റെയിൽവേ സ്റ്റേഷനിൽ ഇരിക്കുമ്പോളായിരുന്നു അറസ്റ്റ് നാടകം. ഛത്തീസ്ഗഡിലെ ദുർഗ് റെയിൽവേ സ്റ്റേഷനിലെ ടി ടി ഇ ആരുടെ കുഴലൂത്തുകാരനാണ് എന്ന് തലയിൽ ആൾത്താമസമുള്ളവർക്കെല്ലാം മനസ്സിലായി. ടി ടി ഇയുടെ ഒരു വിളിയിൽ വളരെ വേഗം ഓടിയെത്താൻ മാത്രം ബജ്രംഗ് ദൾ പ്രവർത്തകർ അടുത്തുണ്ടായിരുന്നു എന്നതിൽ ആർക്കും സംശയമൊന്നുമില്ലല്ലോ, അല്ലേ? ഒരു ബജ്രംഗ് ദൾ പ്രവർത്തകന്റെ പരാതിയിലാണ് കേസ് രജിസ്റ്റർ ചെയ്യപ്പെടുന്നത്. സ്വതന്ത്രമായ മനസ്സോടെയും അറിവോടെയും മാതാപിതാക്കളുടെ സമ്മതപത്രവും രാജ്യത്തിന്റെ നിയമം അനുശാസിക്കുന്ന എല്ലാ രേഖകളും കയ്യിൽ കരുതി ദുർഗിലെത്തിയ കുട്ടികളെ സഹായിക്കേണ്ടത് ക്രൈസ്തവ സന്യാസിനിമാരാണ് എന്നും കുട്ടികൾ ജോലി ചെയ്യാൻ പോകുന്നത് സന്യാസിനിമാരുടെ സ്ഥാപനങ്ങളിലാണ് എന്നും അറിഞ്ഞപ്പോൾ തന്നെ അവരുടെ പേരിൽ എഴുതി ചേർക്കേണ്ട വകുപ്പുകൾ ഏമാന്മാർ ഉറപ്പിച്ചു. മനുഷ്യക്കടത്ത്, മതപരിവർത്തനം. പത്ത് വർഷത്തിലധികം തടവ് ലഭിക്കാൻ സാധ്യതയുള്ള വകുപ്പുകൾ ചുമത്തി എഫ് ഐ ആറും എഴുതി. സിസ്റ്റേഴ്സിന്റെ അടുക്കിലെത്തിയ പെൺകുട്ടികൾ ബജ്രംഗദൾ പ്രവർത്തക ജ്യോതി ശർമ്മയ്ക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുന്നു എന്ന വാർത്തയും പുറത്തു വരുന്നുണ്ടിപ്പോൾ. ഛത്തീസ്ഗഡ് മുഖ്യമന്ത്രിയും പോലീസ് നടപടിയെ ന്യായീകരിച്ചാണ് രംഗത്തെത്തിയത്. ദ ഹിന്ദു ദിനപത്രത്തിന്റെ റിപ്പോർട്ട് അനുസരിച്ച് Chief Minister Vishnudev Sai on Monday, July twenty eighth twenty twenty five backed the arrests, saying that through inducement an attempt was being made by the arrested persons to engage in human trafficking and conversion. ഇതിന്റെ ഏകദേശ വിവർത്തനം ഇപ്രകാരമാണ്: പ്രേരണയിലൂടെ മനുഷ്യക്കടത്തിലും മതപരിവർത്തനത്തിലും ഏർപ്പെടാൻ അറസ്റ്റിലായ വ്യക്തികൾ ശ്രമം നടത്തുന്നുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് വിഷ്ണുദേവ് സായ് തിങ്കളാഴ്ച അറസ്റ്റുകളെ പിന്തുണച്ചു. ആഗസ്റ്റ് ഒന്നിന് മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് ഛത്തീസ്ഗഡ് മുഖ്യമന്ത്രിയുടെ പ്രതികരണം ഇപ്രകാരമായിരുന്നു: The law is doing its job. നിയമം അതിന്റെ ജോലി ചെയ്യുമെന്നർത്ഥം. ബജ്രംഗദൾ അംഗം ജ്യോതി ശർമ്മ റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് സിസ്റ്റേഴ്സിനെ ഭീഷണിപ്പെടുത്തുന്ന സ്വരത്തിൽ ചോദ്യം ചെയ്യുന്ന വീഡിയോയും ഈ സംഭവങ്ങളുടെ ഗൗരവവും ഭീകരതയും വ്യക്തമാക്കുന്നതാണ്. ഒരു ഘട്ടത്തിൽ അവർ സിസ്റ്റേഴ്സിനെ നോക്കി ആക്രോശിക്കുന്നത് ഇപ്രകാരമായിരുന്നു: ഞാൻ നിങ്ങളുടെ മുഖം അടിച്ചു പൊളിക്കും, ഞാൻ നിങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകുന്നു.
ക്രമസമാധാനം നിലനിർത്താൻ ചുമതലയുള്ള പോലീസിൻ്റെ മുമ്പിൽ വെച്ചാണ് നിയമം കയ്യിലെടുത്തുള്ള ഈ ആക്രോശം എന്നുകൂടി അറിയുമ്പോൾ തീവ്ര മതസംഘടനകളുടെ കയ്യിലെ പാവകളായി മാറുന്ന ഇവിടുത്തെ നിയമ സംവിധാനങ്ങളെയും നിയമപാലകരെയും ഓർത്ത് സഹതാപം തോന്നുന്നു. ക്രൈസ്തവ പ്രതിഷേധങ്ങൾ രാജ്യം മുഴുവനിലും പ്രത്യേകിച്ച് കേരളത്തിലും ഉയർന്നു പൊങ്ങിയ പ്രതിഷേധ സ്വരങ്ങൾ മതേതരത്വത്തിൻ്റെ ആത്മാവ് വീണ്ടെടുക്കപ്പെടണമെന്ന അടങ്ങാത്ത ആഗ്രഹത്തിൻ്റെയും പ്രതീക്ഷയുടെയും ജ്വലിക്കുന്ന അടയാളങ്ങളായിരുന്നു. സിസ്റ്റർ പ്രീതിയുടെയും സിസ്റ്റർ വന്ദനയുടെയും വീടുകളിലും സഭാ ശുശ്രൂഷകരുടെ താമസ സ്ഥലങ്ങളിലും അനുഭാവവും ഐക്യദാർഢ്യവും പ്രഖ്യാപിക്കാനും പ്രകടിപ്പിക്കാനും ഒരുപാട് പേർ ഓടിയെത്തുന്നുണ്ടായിരുന്നു. നല്ല മനസ്സുകൾ സതുദ്ദേശത്തോടെയും തൽപര കക്ഷികൾ ദുരുദ്ദേശത്തോടെയും. സിസ്റ്റേഴ്സിനോട് ഇത്രയും കരുതൽ ഇവർക്കൊക്കെ ഉണ്ടായിരുന്നോ എന്നോർത്ത് പലരുടെയും നിലപാടുകളും ശരീരഭാഷയും കണ്ടപ്പോൾ സ്വന്തം കണ്ണുകളെപ്പോലും വിശ്വസിക്കാൻ നന്നായി പ്രയാസപ്പെട്ടു. കേരളത്തിൽ നിന്നും അത്ര അടുത്തല്ലാത്ത ഛത്തീസ്ഗഡിലെ ദുർഗിലേക്ക് കേരളത്തിലെ പ്രമുഖ രാഷ്ട്രീയ പാർട്ടികളുടെ പ്രതിനിധികൾ വളരെ കാര്യമായി ഓടിയെത്തി എന്നത് അങ്ങേയറ്റം ബഹുമാനത്തോടെ തന്നെ കാണുന്നു. ഓടിയെത്തിയവരുടെ ഉദ്ദേശം എന്ത് തന്നെയായാലും തിരുവനന്തപുരം നഗരത്തിൽ വിവിധ ക്രൈസ്തവ സഭകളുടെ നേതൃത്വത്തിൽ പ്രതിഷേധ സംഗമം നടന്നപ്പോൾ തിരുവനന്തപുരം ലത്തീൻ അതിരൂപതയുടെ അധ്യക്ഷൻ അഭിവന്ദ്യ തോമസ് നെറ്റോ പിതാവ് പറയുന്നത് ശ്രദ്ധിച്ചു. തിരുവനന്തപുരം നഗരം കണ്ടതിൽ വെച്ച് ഏറ്റവും ശാന്ത സ്വഭാവമുള്ള പ്രതിഷേധങ്ങളിലൊന്നാണിത്. പോലീസിന് അക്രമമുണ്ടാകുമോ എന്ന് ഭയപ്പാടില്ലാതെ കയ്യും കെട്ടി നോക്കി നിൽക്കാവുന്ന തരത്തിൽ ശാന്തമായ പ്രതിഷേധം. ഛത്തീസ്ഗഡ് വിഷയത്തിൽ രാജ്യത്തിൻ്റെ പല ഭാഗങ്ങളിലും കേരളത്തിൽ പ്രധാനമായും അരങ്ങേറിയ പ്രതിഷേധ സംഗമങ്ങളിൽ എങ്ങും എവിടെയും രാജ്യത്തിൻ്റെ ക്രമസമാധാനം തകർക്കുന്ന ഒരു ചലനം പോലും ഉണ്ടായിട്ടില്ല. വിളിച്ച മുദ്രാവാക്യങ്ങളിൽ ഭീഷണിയുടെ സ്വരമുയരുകയോ നടന്നു നീങ്ങിയ വഴികളിൽ പ്രതികാരത്തിൻ്റെ വാക്കുകളോ പ്രവൃത്തികളോ ഒന്നും ഉയർന്നു പൊങ്ങുകയോ ചെയ്തില്ല. കാരണം ക്രൈസ്തവ വിശ്വാസത്തിൻ്റെ ആധാരം ഈശോയുടെ സുവിശേഷമാണ് എന്നത് തന്നെ. നമ്മുടെ രക്ഷകനും ദൈവവുമായ ഈശോയുടെ ജീവിത വഴികളുടെ എഴുത്തുരൂപമായ സുവിശേഷത്തിന് വിരുദ്ധമായ ശത്രുതയോ വെറുപ്പോ ഉൽപ്പാദിപ്പിക്കുന്ന മറ്റ് പ്രതിഷേധങ്ങളുടെ നിലവാരത്തിലേക്ക് താഴ്ന്നാൽ ക്രിസ്ത്യാനി പിന്നെ ക്രിസ്ത്യാനിയാവുകയില്ലല്ലോ. വെറുപ്പിനും ശത്രുതയ്ക്കും കാരണമാകുന്ന പ്രതിഷേധങ്ങൾ ഉയർത്തുന്ന ക്രൈസ്തവ നാമധാരികൾ സുവിശേഷത്തിൽ നിന്നും ഒരുപാട് ദൂരെയാണ് എന്നതിൽ തർക്കമില്ല. ആ പ്രതിഷേധങ്ങൾ എന്തിൻ്റെ പേരിലായാലും സുവിശേഷത്തിൻ്റെ പുരോഗതി. കുറച്ചു വർഷങ്ങൾക്ക് മുൻപ് വരെ വലിയ ചെറിയ അനുപാതത്തിലുള്ള ചില പോരായ്മകളുടെയും മാനുഷികമായ കുറവുകളുടെയും പേരിൽ ക്രൈസ്തവ സന്യാസത്തിൻ്റെയും പൗരോഹിത്യത്തിൻ്റെയും അസ്തിത്വത്തെ പോലും സംശയത്തിൻ്റെ കണ്ണുകളോടെയാണ് പൊതുസമൂഹവും മാധ്യമലോകവും നോക്കിയിരുന്നത്. അതിനവർക്ക് അവരുടേതായ കാരണങ്ങളുമുണ്ടാകാം. ക്രൈസ്തവ സന്യാസ ദർശനങ്ങൾ ജീവിക്കാൻ ശ്രമിക്കുന്നവർ മാനുഷികമായ കുറവുകൾക്കതീതരല്ല എന്നത് വസ്തുനിഷ്ഠമായ യാഥാർത്ഥ്യമാണ്. ഈശോയുടെ സ്നേഹസുവിശേഷത്തിൻ്റെ ജീവിത മൂല്യങ്ങളിൽ ലോകത്തിൽ സ്നേഹത്തിൻ്റെയും സേവനത്തിൻ്റെയും കാരുണ്യത്തിൻ്റെയും പ്രകാശം പരത്താൻ പരിശ്രമിക്കുന്ന ക്രൈസ്തവ സമർപ്പിതർ ഈ ലോകത്തിൽ ചെയ്തു തീർക്കാൻ ആഗ്രഹിക്കുകയും പരിശ്രമിക്കുകയും ചെയ്യുന്ന അളവറ്റ നന്മകളെക്കുറിച്ച് പൊതുസമൂഹം ഈ ദിവസങ്ങളിൽ തിരിച്ചറിയാൻ ആനുകാലിക സംഭവങ്ങൾ കാരണമായി എന്നത് നിസ്തർക്കമാണ്. ഒരായുസ് മുഴുവൻ സഭാസമൂഹം പരിശ്രമിച്ചാൽ പോലും ഒരുപക്ഷെ പൊതുസമൂഹത്തിൻ്റെ മുമ്പിൽ അവതരിപ്പിക്കാനോ ബോധ്യപ്പെടുത്താനോ സാധിക്കാതെ പോകാമായിരുന്ന പകരം വയ്ക്കാനില്ലാത്ത സുവിശേഷ മൂല്യങ്ങൾ പൊതുസമൂഹത്തിൻ്റെ മുമ്പിൽ അവതരിപ്പിക്കാൻ ഇവിടുത്തെ മുഖ്യധാരാ മാധ്യമങ്ങൾ തന്നെ മുൻകൈയെടുത്തു എന്നത് സുവിശേഷത്തിൻ്റെ പുരോഗതിയായി കാണാവുന്നതാണ്. ക്രൈസ്തവരായവർക്ക് പോലും നന്മ നിറഞ്ഞ ഒരു സിസ്റ്റർ ഓർമ്മയുണ്ട് എന്ന തിരിച്ചറിവ് ഈശോയുടെ സുവിശേഷ മൂല്യങ്ങൾ അടയാളപ്പെടുത്തുന്ന നമ്മുടെ സമർപ്പിത ദർശനങ്ങളെ കൂടുതൽ ഉത്തരവാദിത്വപൂർണമാക്കേണ്ടതുണ്ട്. എഴുത്തുകാരനായ കെ എസ് രതീഷും അവതാരകനായ ഹാഷ്മി താജ് ഇബ്രാഹിമും അപ്രകാരം ചില തുറന്നു പറച്ചിലുകളും നടത്തിയവരാണ്. മുസ്ലിം ലീഗിൻ്റെ അഭിഭാഷകനായ അഡ്വക്കേറ്റ് മുഹമ്മദ് ഷാ ഒരു ചാനൽ ചർച്ചയിൽ ഇങ്ങനെ പറയുന്നത് കേട്ടു: പതിനഞ്ച് വർഷങ്ങൾ ഞാനും എൻ്റെ ഭാര്യയും മക്കളും പഠിച്ചത് സിസ്റ്റേഴ്സ് നടത്തുന്ന ഒരു സ്കൂളിലാണ്. ഒരിക്കൽ പോലും മതപരമായ വിശ്വാസത്തിൽ അവർ ഇടപെട്ടിട്ടില്ല. അമ്മയുടെ സ്ഥാനത്തുള്ള രണ്ടുപേർ ജയിലിൽ കിടക്കുന്നതിൻ്റെ വേദനയാണുള്ളത്. അങ്ങനെ ഒരുപാട് തുറന്ന പറച്ചിലുകൾ ഈ ദിവസങ്ങളിൽ സംഭവിച്ചിട്ടുണ്ട്. മുഖ്യധാര മാധ്യമങ്ങളിലെ ചർച്ചകളിലെ എല്ലാ വേദികളിലും രാഷ്ട്രീയ കക്ഷിഭേദമന്യേ കുറേയധികം പേർ ക്രൈസ്തവ സമർപ്പിതരുടെ സേവന വഴികളെ ആദരപൂർവ്വം കാണുന്നുവെന്ന് തിരിച്ചറിയുമ്പോൾ വിശുദ്ധ ബൈബിളിലെ ഒരു വാക്യം ഓർമ്മ വരുന്നു. വിശുദ്ധ പൗലോസ് അപ്പസ്തോലൻ ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനത്തിന്റെ ഒന്നാം അധ്യായം പന്ത്രണ്ടാം വാക്യം: സഹോദരരെ, എനിക്ക് സംഭവിച്ചതെല്ലാം സുവിശേഷത്തിന്റെ പുരോഗതിക്ക് കാരണമായെന്ന് നിങ്ങളറിയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഇനിയും നമ്മൾ സുവിശേഷം നെഞ്ചിലേറ്റും, നെഞ്ചിലേറ്റണം. എതിർപ്പുണ്ടായ ഇടങ്ങളിലാണ് ഈശോയുടെ സുവിശേഷ മൂല്യങ്ങൾ ഏറ്റവും ആഴത്തിൽ വേരുപാകിയിട്ടുള്ളത് എന്നത് ചരിത്രം. രക്തസാക്ഷികളുടെ ചുടുനിണത്താൽ പരിപോഷിപ്പിക്കപ്പെട്ട സഭ എന്നത് വെറുതെ ഇങ്ങനെ സാഹിത്യ ഭംഗിക്ക് പറയാൻ മാത്രമുള്ള ഭംഗിവാക്കല്ല. നമ്മുടെ രക്ഷകനും ദൈവവുമായ ഈശോ മിശിഹായിലും അവിടുത്തെ സുവിശേഷ മൂല്യങ്ങളിലും വിശ്വസിച്ച് ജീവിക്കുവാൻ നടത്തിയ പരിശ്രമങ്ങളുടെ സാക്ഷ്യമാണത്. ക്രൂരവും കിരാതവുമായ രാജവാഴ്ച അരങ്ങ് നിന്നിരുന്ന ഒരു കാലത്ത് തിളച്ച എണ്ണയിലും സിംഹക്കുഴിയിലും ആളുന്ന തീയിലും എറിയപ്പെട്ടപ്പോഴും അനിവാര്യമായ തെരഞ്ഞെടുപ്പ് ആവശ്യമായ പ്രതിസന്ധികളുടെ കനൽ വഴിയിൽ ഈശോയെയും അവിടുത്തെ സുവിശേഷത്തെയും തെരഞ്ഞെടുക്കാൻ ചങ്കുറപ്പും നട്ടെല്ലുമുണ്ടായിരുന്ന ഒരു തലമുറയുടെ ധൈര്യവും കരുത്തും നമുക്ക് കൈമുതലായുണ്ട്. നമ്മെ നയിക്കുന്ന അഭിവന്ദ്യ പിതാക്കന്മാരിൽ ചിലരുടെ മാത്രം വാക്കുകൾ കടമെടുക്കാൻ ഇഷ്ടപ്പെടുന്നു. മലങ്കര കത്തോലിക്ക സഭയുടെ പരമാധ്യക്ഷൻ ക്ലിമീസ് കത്തോലിക്ക ബാവയുടെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: ഇതെല്ലാം കണ്ട് ഭയന്ന് ഭാരത ക്രൈസ്തവർ സുവിശേഷം മടക്കി വയ്ക്കുമെന്ന് ആരും തെറ്റിദ്ധരിക്കരുത്. സജീവമായി യേശുക്രിസ്തു രക്ഷിതാവാണ് എന്ന് പറയുന്നത് ഞങ്ങൾ തുടർന്നുകൊണ്ടേയിരിക്കും. പാലാ രൂപതാധ്യക്ഷൻ അഭിവന്ദ്യ കല്ലറങ്ങാട്ട് പിതാവിൻ്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: സുവിശേഷ വേലയിൽ നിന്ന് ഒരടി പോലും ഞങ്ങൾ പിന്നോട്ട് പോകില്ല. തലശ്ശേരി അതിരൂപതയുടെ ആർച്ച് ബിഷപ്പ് അഭിവന്ദ്യ ജോസഫ് പാംപ്ലാനി പിതാവിൻ്റെ വാക്കുകൾ ഇപ്രകാരമായിരുന്നു: പാവങ്ങൾക്കായി സേവനം ചെയ്തതും ആതുര ശുശ്രൂഷ ചെയ്തതും വിചാരണ ചെയ്യപ്പെടേണ്ട കുറ്റമാണ് എങ്കിൽ ഇനിയും ഭാരതത്തിലെ ക്രൈസ്തവ മിഷനറിമാർ അത് ചെയ്തുകൊണ്ടേയിരിക്കും. മനുഷ്യരെ തേടിയെത്തിയ രക്ഷകനും ദൈവവുമായ ഈശോയുടെ സുവിശേഷത്തെക്കുറിച്ചും ആ സുവിശേഷത്തിൻ്റെ നിതാന്തമായ മൂല്യങ്ങളെക്കുറിച്ചും ആ സുവിശേഷത്തിൽ വിശ്വസിച്ചാലുണ്ടാകുന്ന വിമോചനത്തെക്കുറിച്ചും ആ സുവിശേഷം നൽകുന്ന സ്വാതന്ത്ര്യത്തെക്കുറിച്ചും പ്രഘോഷിക്കാതിരിക്കാൻ നമുക്കാവില്ല. സ്നേഹസേവനങ്ങൾ കൊണ്ടും കരുണയും ക്ഷമയും നിറഞ്ഞ ജീവിതങ്ങൾ കൊണ്ടും ആ സുവിശേഷം ഇവിടെ അടയാളപ്പെടുത്താൻ ജീവനുള്ള കാലത്തോളം ഞങ്ങൾ പരിശ്രമിച്ചുകൊണ്ടേയിരിക്കും.